അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് മമ്മി, പിള്ളേർ അമ്പലത്തിൽ പോയേക്കുന്നു. മമ്മി ഇവിടെ.
പരീക്ഷയെല്ലാം കഴിഞ്ഞ് അവർക്ക് മൂന്നാമത്തെ വർഷത്തെ ഫസ്റ്റ് സിമ്മ് കഴിഞ്ഞിന്ന്. അന്നേരം അതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് ഇനി സെക്കൻഡ് സിമ്മ് തിങ്കളാഴ്ച മുതൽ തുടങ്ങും. അപ്പം അതിൻ്റെ ഒരു സ്വസ്ഥതയും ഒരു സമാധാനമൊക്കെ ആയപ്പോഴത്തേന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ശനിയാഴ്ച പിള്ളേരെയൊക്കെ ട്യൂഷൻ പഠിപ്പിച്ച് തീർന്നിട്ട് അവർ പോയേക്കെ, ശിവക്ഷേത്രത്തിൽ പോയേക്കുക.
മമ്മി എന്താ ഇവിടെ എന്താ ചക്കയത്?
ഇത് വരിക്കച്ചക്കയാ. ഇത് നമ്മൾ ട്യൂഷൻ പഠിപ്പിക്കുന്ന കൊച്ചിൻ്റെ അമ്മ, അപ്പുറത്തെ വീടാ അത്. അവരന്നേരം എന്നെ ഫോണിൽ കൂടെ വിളിച്ചിട്ടേ, അവരില്ലായിരുന്നു. മരത്തിൽ നിന്ന് അന്നേരം അത് വീണ് കാറ്റത്ത്. അത് അവർക്കും അറിയത്തില്ലായിരുന്നു ഇത് വിളങ്ങിയാണ്. ചെറിയ ചക്കയായിരുന്നു. അന്നേരം പിന്നെ വീണ് പൊട്ടി. നമുക്കും അവർ
മഴയായതുകൊണ്ടായിരിക്കും വീണതല്ലേ?
സുഹൃത്തുക്കളും ഒക്കെ ഉള്ളവർ എല്ലാവർക്കും കൂടെ പങ്ക് വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് ഒരു ഭാഗം ഇങ്ങോട്ട് തന്നു. അത് ഞാൻ പിള്ളേർ വരുമ്പോഴത്തേനെ അവർക്കൊക്കെ ഇറുത്ത്. ഇവിടെ നിൽക്കുന്ന എൻ്റെ മൂത്ത മകളെന്ന് പറഞ്ഞാൽ ഇത് കൊതിച്ചിയായത് കാരണം ഞാൻ ഇളക്കിയിട്ട് കൊടുക്കുവാ.
ഞാൻ ഉണ്ടാക്കുന്നതാണോ ചക്ക ഇഷ്ടമായിട്ട് ആരാ ഉള്ളത്?
അങ്ങനെ ഇത് ഇളക്കിയാലേ അവർ മടൽ പിള്ളേർ ഇവിടൊക്കെ അങ്ങ് ആക്കും. അതെനിക്കിഷ്ടമല്ല. ഞാൻ പിന്നെ അത് ഇളക്കി വൃത്തിയാക്കി വെച്ചാൽ അവർ വന്നെടുത്ത് കഴിച്ചിട്ട് ബാക്കിയുള്ള ഈ മടലൊക്കെ അന്നേരം അങ്ങ് കളയാം. അവർ വന്ന്.
ആ, ഇതിന്റെ പച്ചച്ചക്കയാണെങ്കിൽ അതിൻ്റെ പൂഞ്ഞ് വെച്ചിട്ട്.
ചക്കയുടെ പൂഞ്ഞും പിന്നെ ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ, സവാള ആയാലും മതി, അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുത്തിട്ട് കടുവറുത്തിട്ട് അരപ്പും എല്ലാം കൂടെ കരിവേപ്പില എല്ലാം കൂടെ ചതച്ചിട്ട് വെക്കും. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ചക്ക പൊളിക്കാൻ തിരക്കില്ല. പിള്ളേരിപ്പം അമ്പലത്തിൽ പോയിട്ട് വരും. പറ്റുവാണെങ്കിൽ അവരെങ്കിലും കാണിക്കാം.
ക്ഷേത്രത്തിൽ പോയേക്കുക ഒക്കെ ആയത് കാരണം എനിക്ക്.
മമ്മി എന്താ പോവാഞ്ഞേ ക്ഷേത്രത്തിൽ?
ഓ, കാല് വയ്യാതെ ഇരിക്കുവാ. വിരല് വേദന.
അതുകൊണ്ട് മമ്മി ഇവിടെ അങ്ങ് വിളക്ക് കത്തിച്ച്. പിള്ളേരാണോ കത്തിച്ചേ?
ഞാൻ പാറന്നെ. ഞാൻ പിന്നെ മത്സ്യം കഴിച്ചിട്ട് തല കുളിച്ചില്ല.
പാർവതിയാ.
കുറവാ കുളിച്ചത്. ആ മത്സ്യം കഴിക്കുകയും ചെയ്തല്ലേ, കുളിച്ചിട്ടൊക്കെ അല്ലായിരുന്നു ചോറ് കഴിച്ചത്. അന്നേരം മത്സ്യം കഴിച്ച്, അന്നേരം പാർവതി ഇവർ കഴിച്ചിട്ട് പോയി കുളിച്ചിട്ടല്ലേ ഇപ്പം അമ്പലത്തിൽ പോയത്.
അന്നേരം നമ്മൾ വന്ന് കത്തിച്ച്. അമ്പലത്തിൽ പോയി ശനിയാഴ്ചയും കൂടെ അല്ലേ, അവരമ്പലത്തിലും പോവുക. അന്നേരം ഞാൻ വിചാരിച്ചു, ഞാൻ നാമം ചൊല്ലിയിരുന്നു. കുറച്ച് നാളുകൊണ്ട് മൺവിളക്ക് എടുക്കുന്നില്ലായിരുന്നു. അത് ഞാൻ വിചാരിച്ചു എന്നാ അത് കത്തിക്കാം. അത് കത്തിച്ചാൽ പ്രത്യേക ഒരു ഐശ്വര്യമാണ്. മൺവിളക്കിനകത്ത് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ അത് 5 തിരിയിട്ട് കത്തിക്കുന്ന വിളക്കാ അത്. അതൊരു ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
മമ്മി പറയുന്ന വിളക്ക് ഞാൻ നേരത്തെ കാണിച്ചാൽ കാണിക്കാം. ഇതാണ് മൺവിളക്ക്.
അതിനകത്ത് ഭയങ്കര ഐശ്വര്യം. നമ്മൾ പൂജാമുറിയിലൊക്കെ
നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ ഈ മൺവിളക്ക്? വലിയ വിളക്ക് കത്തിക്കാത്തതല്ല കേട്ടോ, ഇന്നിപ്പോൾ ഇത് കത്തിച്ചത് കൊണ്ട് അതങ്ങനെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ.
വലിയ വിളക്ക് വയ്യാതിരുന്നത് കൊണ്ട് തേച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു മൺവിളക്കിൽ കത്തിച്ച് നല്ല ഐശ്വര്യം വന്ന് കയറും.
ഉം.
ഇപ്പം അതിനകത്ത് ഇന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊന്നിനും മുട്ട് വരത്തില്ല.
ഉം.
നമ്മളെ ഭൂമിയിൽ നിന്ന് വരുന്ന മണ്ണിനകത്ത് ഉണ്ടാക്കുന്നതൊക്കെ അത്.
ഉം.
മറ്റേത് നമ്മുടെ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സാധനം തന്നെ.
ഇന്ന് വരിക്കച്ചക്കയാണ് അതിൻ്റെ ഒരു
ടേസ്റ്റുണ്ട്.
ഉം.
ഇവിടെ കുറച്ച്
നിങ്ങൾക്കെല്ലാവർക്കും വരിക്കച്ചക്കയൊക്കെ വീട്ടിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലെ വൈകുന്നേരത്തൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് കഴിക്കാൻ.
മഴയത്ത് കട്ടൻ ചായയും ഇട്ട് വരിക്കച്ചക്കയും തിന്നണം. ചായ എടുത്ത് കുടിക്കരുത് ഇതിൻ്റെയും കൂടെ, ഛർദിക്കും, ദഹിക്കാൻ പാടാ.
ചായ എന്ന് മമ്മി പറയുന്നത് പാൽ ചായ കുടിക്കരുത്, കട്ടൻ ചായ ആയിരിക്കും ഇതിൻ്റെ കൂടെ.
ഇത് കട്ടൻ ചായയും ഇതും കഴിക്കാം, കട്ടൻ ചായ ഇതും.
ഇതിൻ്റെ കറ പറ്റത്തില്ല. എണ്ണ എന്ത് എണ്ണ ഇടണ്ടേ?
അതെണ്ണ നമ്മളിപ്പോൾ ഇതിപ്പോൾ കറ കളയണമെങ്കിലേ ഇതിപ്പോൾ എണ്ണ കഴിഞ്ഞ് പോകും. മണ്ണെണ്ണയൊക്കെ പുരട്ടി ചിലർ കയ്യിലെ കറ ഇതുമൊക്കെ അങ്ങ് കളയും.
ഉം.
പക്ഷെ ഞാൻ കറ കളയുന്ന എൻ്റെ കൈ എണ്ണ തേച്ച് കളയും.
ഉം.
എന്നിട്ട് ഇതിനകത്ത് എന്തോ ചെയ്യുമെന്നറിയോ, ഇത് ഞാൻ തീ വെച്ച് ഉരുക്കും.
ഉം. ഉം.
തീ വെച്ച് ഉരുക്കുമ്പോൾ ഇതിലെ ഇതങ്ങ് എടുത്ത് കളഞ്ഞിട്ട് കഴുകി അങ്ങ് വെച്ചാൽ മതി പിച്ചാത്തി.
ഉം. ഉം.
മണ്ണ് ഇത് പറ്റും. ഞാൻ പിന്നെ ചക്ക അരിയുമ്പോഴൊക്കെ ഞാൻ എണ്ണ മുമ്പേ കയ്യിലും കത്താളിലൊക്കെ പുരട്ടും.
ഉം.
അത് അതിനകത്തോട്ട് ഒട്ടി പിടിക്കത്തില്ല.
ഉം.
അത് പഴുത്ത പൂഞ്ഞായതുകൊണ്ട് നമുക്ക് കൊള്ളത്തില്ല, കളയാനേ ഉള്ളൂ.
ഇന്നാളെ നമുക്ക് അവർ തന്ന ചക്കയും വരിക്കയായിരുന്നു. പഴുത്തത് കൊണ്ട് കൊടുത്തു വിട്ടില്ലയോ? ആ, അത് വെള്ളം കയറിപ്പോയി, അതുകൊണ്ടാണ്. അത് വലിയ പ്ലാവിലയായിരുന്നു.
ഇവിടെ ട്യൂഷൻ പിള്ളേരുള്ളതുകൊണ്ട് അവർ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കൊണ്ടുതരും.
ഇത് കൊണ്ട് തരുന്നു.
നമുക്ക് ഇവിടെ അങ്ങനെ പ്ലാവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ അത് പൊടി പ്ലാവാ, അതായിട്ട് പോലും ഇല്ല.
പ്ലാവുണ്ട്, കായ്ക്കാതെ ഒരു കുഞ്ഞു പ്ലാവ്.
അതൊക്കെ ഇനി ഏത് കാലത്താണ്. അപ്പം നമുക്കിപ്പം നിലവിലിങ്ങനെയാണ് കിട്ടുന്നത് ചക്ക. പിന്നെ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കും അല്ലേ? കഴിഞ്ഞ തവണയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയ.
പൈസ കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് മേടിക്കും. പിള്ളേർ വരുന്ന വഴി കാണുമ്പം മേടിക്കും. ഞാനങ്ങനെ പുറത്തൊന്നും പോകത്തില്ല. അവരെല്ലാം വാങ്ങിക്കൊണ്ട് വരുന്നു. ഞാനും വലിയ മോളും അങ്ങനെ പുറത്ത് പോകാറൊന്നും. വല്ലപ്പോഴെങ്ങാനും ഒരു മാസത്തിൽ ഒരിക്കലൊക്കെ പോകും. പിന്നെ വിശേഷങ്ങളൊക്കെ വരുമ്പോഴോ വല്ല ബീച്ചിലോ പാർക്കിലൊക്കെ പോകും. അല്ലാതെ വീട്ടിനകത്ത് തന്നെ. ഇന്നൊരു ക്ഷേത്രത്തിൽ പോയി. തണുപ്പായത് കാരണം എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ പുറം മാത്രമേ കഴുകിയുള്ളൂ, തലയൊന്നും കുളിച്ചില്ല. തണുപ്പ്, പുറത്തൊക്കെ ഭയങ്കര തണുപ്പ്. അതുകൊണ്ട് പിന്നെ ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. സർപ്പക്കാവിലൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ മേടിച്ചിട്ടിട്ട് വരണമെന്ന് പറഞ്ഞു.
അപ്പം ഇനി പിള്ളേർ വന്നിട്ട് അവരുടെ വീഡിയോയും കൂടെ എടുക്കാം. അപ്പം അവർ അമ്പലത്തിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കാമല്ലോ. ഏതമ്പലത്തിലാ പോയെ?
ശിവക്ഷേത്രത്തിൽ.
ശിവക്ഷേത്രത്തില് പോയത്.
ആ,
അതുകൊണ്ട് അവിടുന്ന് ഞങ്ങൾക്ക് പ്രസാദം കിട്ടി.
ലൈറ്റ് ഒന്ന് ഇടുവോ ഇവിടുത്തെ?
ആരും ഇത്ര പെട്ടെന്ന് കാണിച്ചേ?
അത് അല്ലല്ല, ഇട്ടിട്ടില്ലായിരുന്നു.
അത് മന്ദാരിയാണ്.
ആ, നോക്കട്ടെ, അമ്പലത്തിൽ പോയവരുടെ ലുക്കൊക്കെ ഒന്ന് നോക്കട്ടെ.
ഇത് ഞങ്ങക്ക് ഭാഗ്യമുണ്ടെന്നാ പറഞ്ഞ കേട്ടോ, ഞങ്ങൾക്ക് പ്രസാദം കിട്ടി.
ആ,
മൂന്നെണ്ണേ കഴിഞ്ഞ തവണയും കിട്ടിയായിരുന്നു. കഴിഞ്ഞ തവണയും കിട്ടി ഞങ്ങൾക്ക്.
അത് നിങ്ങളുടെ ഭാഗ്യം മനഃപൂർവ്വമായിട്ട് അവരെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ.
പിന്നെ ഇന്ന് അവിടുത്തെ പൂജയായിരുന്നു, സ്പെഷ്യൽ പൂജ.
ഇന്നവിടെ പൂജയായിരുന്നു.
നാളെ ഉണ്ട്.
ആ ആ,
നാളെയുണ്ട്. ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതിന് വേണ്ടി ഇന്ന് ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്.
നല്ല കാര്യം. നമുക്ക് അതിന്റെ വ്ളോഗും കൂടെ ചേർത്തിടാലോ.
ടെമ്പിൾ സ്പെഷ്യൽ. നെയ്യ് വാങ്ങിച്ചു.
ആരായിരുന്നു ഉണ്ണിയപ്പം ഗോസ്റ്റ് ചെയ്യുന്നത്?
ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഷെഫ് പാർവതി. ഷെഫ് പിള്ളൈ പാർവതി.
തീർത്തും അവിശ്വസനീയം.
കണ്ടറിയാം ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഉണ്ണിയപ്പം ബ്ലാസ്റ്റ്.
അതെ.
എന്തോ കയ്യിലൊക്കെ എന്തോ ഇരിക്കുന്നത്? നിങ്ങക്ക് ചക്കപ്പഴമൊക്കെ മമ്മി റെഡിയാക്കി വെച്ചേക്കുന്നു.
ആ, അത്
മമ്മി പിള്ളേര് തിന്നതേ ഉണ്ട്. ആ മമ്മിയെ കൊണ്ട് മമ്മിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അറിയത്തില്ല. നമ്മുടെ വ്ളോഗിലുള്ള എല്ലാവർക്കും മനസ്സിലായി. പിള്ളേര് ഇതേ കൊച്ചു പിള്ളേര്, മമ്മിയുടെ പ്രായം പോലെ എന്താ കൊച്ചു പിള്ളേര്.
എടി, എനിക്ക് വയ്യാതിരിക്കുന്നോണ്ടാ ഞാനിതൊക്കെ മടിക്കുന്നത്.
എന്തുവാ കയ്യിലെന്തോ ഇരിക്കുന്നേ? കയ്യിലെന്തുവാ?
അത് പ്രസാദം.
എന്താ പ്രസാദം? നോക്കട്ടെ.
ഇടത്തെ കൈക്ക് മേടിക്കുന്നു. ഈ തീട്ടം കഴിയുമ്പോൾ ചെത്തെ.
അത് വീഡിയോ
വ്ലോഗ് എടു. ഏതമ്പലത്തിലാ പോയെ?
ശിവക്ഷേത്രത്തിൽ.
ശിവക്ഷേത്രത്തില് പോയത്.
ആ,
അതുകൊണ്ട് അവിടുന്ന് ഞങ്ങൾക്ക് പ്രസാദം കിട്ടി.
ലൈറ്റ് ഒന്ന് ഇടുവോ ഇവിടുത്തെ?
അത് ഇത്ര പെട്ടെന്ന് കാണത്തില്ല.
അത് അല്ലല്ല, ഇട്ടിട്ടില്ലായിരുന്നു.
അത് മന്ദാരിയായിരുന്നു.
ആ നോക്കട്ടെ, അമ്പലത്തിൽ പോയവരുടെ ലുക്കൊക്കെ ഒന്ന് നോക്കട്ടെ.
ഇത് ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്നാ പറഞ്ഞ കേട്ടോ, ഞങ്ങൾക്ക് പ്രസാദം കിട്ടി.
ആ,
കഴിഞ്ഞ തവണയും കിട്ടിയായിരുന്നു. കഴിഞ്ഞ തവണയും കിട്ടി ഞങ്ങൾക്ക്.
അത് നിങ്ങളുടെ ഭാഗ്യം മനഃപൂർവ്വമായിട്ട് അവരെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
പിന്നെ ഇന്ന് അവിടുത്തെ പൂജയായിരുന്നു, സ്പെഷ്യൽ പൂജ.
ഇന്നവിടെ പൂജയായിരുന്നു.
നാളെ ഉണ്ട്.
ആ ആ
ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ, ഇന്ന് ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്.
നല്ല കാര്യം. നമുക്ക് അതിന്റെ വ്ളോഗും കൂടെ ചേർത്തിടാമല്ലോ.
ടെമ്പിൾ സ്പെഷ്യൽ. ആ, നെയ്യ് വാങ്ങിച്ചു.
ആരാ ഇന്ന് ഉണ്ണിയപ്പം ഗോസ്റ്റ് ചെയ്യണേ?
ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഷെഫ് പാർവതി, ഷെഫ് പിള്ളൈ പാർവതി.
തീർത്തും അവിശ്വസനീയം.
കണ്ടറിയാം ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഉണ്ണിയപ്പം ബ്ലാസ്.
ഉണ്ണിയപ്പത്തിന്റെ വ്ലോഗ് വരുമല്ലോ അപ്പം. ഇല്ല,
എന്ത് തന്നെ ഒരു പരിചയമില്ലാത്ത കണക്ക് പ്രസാദമാണിത്.
തീർന്നു തീർന്നു.
ഭക്തർ കൂടെ തരൂ.
ഭക്തർക്കില്ല.
ആകെ ഈ വീട്ടിൽ ഇച്ചിരി ആഹാരമൊക്കെ പങ്കുവെക്കാൻ മനസ്സ് ഒരേ ഒരു സൽപുത്രി.
പ്രസാദം പ്രസാദമാണ്. ചക്ക ചക്കി മാറും.
ചക്കയുടെ കാണിക്ക്.
ചക്ക കാണിച്ചായിരുന്നോ?
ആ, അതൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു. മമ്മി വെട്ടി പൊളിക്കുന്നു.
അത് വേണ്ടെന്ന്, പ്രസക്തി കഴിഞ്ഞു.
ഉം.
ഓ, തേനൊലിക്കുന്ന ചക്ക. അമ്പലത്തിൽ നടന്ന് ഞാൻ എൻ്റെ കാലേ
മൂന്ന് കാലം
ഇടിച്ച് മുറിഞ്ഞ്, പിന്നെ പോരാത്തതിന് ചുണ്ടിൽ മുറിവുള്ളതുകൊണ്ട് അതുമുണ്ട്.
ശിവൻ അറിഞ്ഞാണ്.
എല്ലാം കൊണ്ട് ശിവന്റെ അനുഗ്രഹം കൊണ്ടങ്ങ്
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
എല്ലാ കുറ്റവും പറഞ്ഞു വല്യേച്ചി ഇങ്ങനെയൊക്കെയാ.
ശിവന്റെ അടുത്ത് നടന്നപ്പോഴാ കാലിടിച്ച.
ഒരു അവിടുത്തെ ലൈറ്റ് ഒന്ന് ഇടുവോ കണ്ടാര് ഇവിടുത്തെ.
അതേച്ചി പറഞ്ഞു, നീ മിണ്ടാതെ കിടക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് അവിടെ.
ഇതെന്തോടി ഈ കറുത്ത സാധനം?
കുന്തിരിങ്ങ. ആ, അത് കുറി.
അപ്പൊ എന്റെ കുറ്റമല്ല ഞാൻ പറഞ്ഞ് നേരിട്ട് വരുവോ?
നേരിട്ട് വരണ്ട, മഞ്ഞൾ ഞങ്ങൾ അവിടെ തന്നിട്ടുണ്ട്, ഇങ്ങോട്ട്
ഉം.
ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു.
വരണ്ട പറഞ്ഞു.
കഴിഞ്ഞ തവണ ഇവര് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ രണ്ട് പാമ്പ് വീട്ടില്.
ഇട്ടില്ലേ ഞങ്ങള്? അങ്ങനെ അങ്ങനെ പൊട്ടിച്ച്
അവിടെ വെച്ചേക്കുന്ന വാങ്ങിയവരെല്ലാം പാക്കറ്റ് വെച്ചേക്കുവാ. അവരെടുത്ത് അത്
എന്തുവാ നെറ്റിയിലെ മമ്മിയുടെ നെറ്റിയിൽ എന്തോ
ഭക്തിയെ.
ഭക്തി മൂത്ത് കഴിഞ്ഞാ എങ്ങനെയൊക്കെ.
രാത്രിയിലേ, രാത്രി കറുത്ത കുറി ഇട്ടുകൂടും. രാവിലെ മാത്രമേ ഗണപതിയുടെ കുറി ഇടാവുള്ളൂ.
അതെ, പ്രസാദം പറഞ്ഞാൽ മധുരം മൊത്തം കാലൊന്നും ഇപ്പോഴേ അനക്കാൻ വയ്യ. അപ്പൊ ഇന്ന് നമ്മുടെ പാർവതി ഉണ്ണിയപ്പം ഉണ്ടാക്കും കഥ, അതൊരു സ്പെഷ്യൽ വ്ളോഗായിട്ട് തന്നെ വരുന്നുണ്ട്.
പാർവതിയുടെ വക ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് സ്പെഷ്യൽ വ്ലോഗ്.
അപ്പോൾ എല്ലാവർക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കിയതിന് ശേഷം കാണാം.
ഉണ്ണിയപ്പം ആയാൽ സ്പെഷ്യൽ വ്ലോഗ്.
അപ്പൊ ടാറ്റ.
ടാറ്റാ. നാളെ ഞായറാകുമ്പോ ഞങ്ങൾക്ക് കഴിക്കാൻ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ആവട്ടെ.
അതെ, അവര് തന്നെ രംഗത്തിറങ്ങാന്ന് കരുതി, ഇവിടെ ഒന്നുമില്ല.
ഞങ്ങളെല്ലാം വെച്ചിട്ടാവാം.
അതെ.